So first, to show that an action will be completed before a specific time in the future. അതായത് ഒരു സ്പെസിഫിക് ആയിട്ടുള്ള സമയത്ത് അല്ലെങ്കിൽ ഒരു നിശ്ചിത സമയത്ത് നടക്കുന്ന ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ അല്ലേ? For example, I will have finished my homework by 8 o'clock tomorrow. Okay, നാളെ 8 മണിയോടെ ഞാൻ എൻ്റെ വീട്ടുജോലി പൂർത്തിയാക്കും, അല്ലേ? I will have, നമ്മ സിമ്പിളിൽ വന്നപ്പോൾ വില്ല് മാത്രമായിരുന്നു. അത് നേരെ കണ്ടിന്യൂസ് ആയപ്പോഴോ will be അല്ലെ will you, will be ആണ് മെയിനായിട്ട് നമ്മൾ സ്ട്രക്ചറിൽ ആഡ് ചെയ്ത്, അല്ലേ? അതേപോലെ തന്നെ, സോറി, പെർഫെക്റ്റ് വരുമ്പോഴോ will have ആയിരിക്കും, അല്ലേ? ഹാവ് എന്ന് പറഞ്ഞാൽ ഒരു വേർഡാണ്. ഈ ഒരു will have എന്ന് പറയുന്ന ഈ ഓക്സിലറിയാണ്, അല്ലെങ്കിൽ ഈ വില്ലിൻ്റെ കൂടെ ചേർക്കുന്ന ഹാവ് ആണ് നമ്മൾ പെർഫെക്റ്റിൽ, ഫ്യൂച്ചർ പെർഫെക്റ്റിൽ യൂസ് ചെയ്യുന്നത്.